ഇസ്രായേൽ ആക്രമണം തുടരുന്ന ഗസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായം എത്തിച്ച് യുഎഇ. മൂന്ന് സഹായ ദൗത്യ സംഘങ്ങളാണ് കര അതിർത്തി വഴി ഗസയിലെത്തിയത്.
മൂന്ന് ദൗത്യ സംഘത്തിലുള്ള 33 ട്രക്കുകളിൽ 352 ടൺ സഹായ വസ്തുക്കളാണുള്ളത്. ഈജിപ്തിലെ റഫ അതിർത്തി വഴിയാണ് ട്രക്കുകൾ ഗസയിലേക്ക് പ്രവേശിച്ചത്. ഫലസ്തീൻ ജനതയ്ക്ക് സഹായമെത്തിക്കുന്ന ഓപ്പറേഷൻ ഷിവൽറസ് നൈറ്റ് 3 വഴിയാണ് യുഎഇയുടെ സഹായം. ഭക്ഷണം, ശൈത്യകാല വസ്ത്രം, വെള്ളം, ശുചീകരണ വസ്തുക്കൾ, ധാന്യപ്പൊടികൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള അവശ്യ വസ്തുക്കൾ തുടങ്ങിയവയാണ് ട്രക്കുകളിലുള്ളത്. ഇതോടെ 141 സഹായ ദൗത്യ സംഘങ്ങളിലായി 1243 ട്രക്കുകളാണ് അവശ്യ വസ്തുക്കളുമായി ഇതുവരെ ഗസയിലെത്തിയത്. 27,432 ടൺ സഹായമാണ് പ്രത്യേക ഓപ്പറേഷൻ വഴി ഫലസ്തീൻ ജനതയ്ക്ക് ഇതുവരെ യുഎഇ എത്തിച്ചിട്ടുള്ളത്. അവശ്യ വസ്തുക്കളുടെ ദൗർലഭ്യം അനുഭവിക്കുന്ന ഗസയ്ക്ക് ഏറെ ആശ്വാസകരമായിരുന്നു സഹായങ്ങൾ. യുദ്ധം ആരംഭിച്ച ശേഷം ഗസയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായമെത്തിച്ച രാഷ്ട്രം യുഎഇ ആണ്. മാനുഷിക കാര്യങ്ങൾക്കുള്ള യുഎൻ ഓഫീസിന്റെ വിവരങ്ങൾ പ്രകാരം ഗസയ്ക്ക് ലഭിച്ച ആകെ സഹായത്തിന്റെ 42 ശതമാനവും യുഎഇയിൽ നിന്നായിരുന്നു. Media one, Dubai.